ദേശീയപാത എൺപത്തി അഞ്ചിലെ നിർമ്മാണ നിരോധനവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മുഖ്യമന്ത്രി നിലപാട് വ്യക്തമാക്കണമെന്ന് ഇടുക്കി എം പി നിർമ്മാണ നിരോധനം ഏർപ്പെടുത്തിയ ഹൈക്കോടതി വിധിക്ക് പിന്നിൽ സംസ്ഥാന സർക്കാരിന്റെ ഉത്തരവാദിത്വമില്ലായ്മയാണ് നിലവിൽ നേരിയമംഗലം മുതൽ വാളറ വരെയുള്ള നിർമ്മാണത്തിനാണ് നിരോധനമുള്ളത് നിർമ്മാണ പ്രവർത്തി പ്രതിസന്ധിയിൽ അടിയന്തരമായി മുഖ്യമന്ത്രിയും സർക്കാരും ഇടപെടണമെന്നും ഡീൻ കുര്യാക്കോസ് ആവശ്യപ്പെട്ടു ഗവൺമെന്റിന്റെ സ്റ്റാൻഡ് എന്താണ് ഇത് മീറ്റർ വീതിയാണ് മുപ്പത് മീറ്റർ വീതിയിലുള്ള റോഡാണ് റോഡ് പുറംപോക്കാണ് പുറംപോക്ക് മുഴുവൻ പിടിച്ചെടുക്കാൻ എൻഎസ് അധികാരമുണ്ട് ഇതാണ് ഗവൺമെന്റ് സ്റ്റാൻഡ് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അന്യായമായി ഒരു തടസ്സവും വരുത്തരുത് ഇതാണ് ഗവൺമെന്റ് സ്റ്റാൻഡ് ഇതാണ് ഗവൺമെന്റിന്റെ തീരുമാനം ഈ ഗവൺമെന്റിന്റെ തീരുമാനം അഡീഷണൽ ചീഫ് സെക്രട്ടറി നഗ്നമായി നേരെ ഘടകവിരുദ്ധമായി ലംഘിച്ച് ഈ വിധി ക്ഷണിച്ചു വരുത്തിയതാണ് എങ്ങനെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ അഫിഡവിറ്റിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് ഈ വിധി വന്നിട്ടുള്ളത് അപ്പോ കോടതി പറയാണ് അതായത് ഈ വിധിയിൽ പരാമർശിക്കുന്നത് വിധിയിൽ എസ്റ്റാബ്ലിഷ് ചെയ്യാൻ ശ്രമിക്കുന്നത് സ്റ്റേറ്റിന്റെ സ്റ്റാൻഡ് എന്ന് പറയുന്നത് അഡീഷണൽ ചീഫ് സെക്രട്ടറി ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി ഇരുപത്തിയേഴ് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ കൊടുത്തിട്ടുള്ള ആണ് ഇതിന് വിരുദ്ധമായി ആര് പ്രവർത്തിച്ചാലും അതിനെ അച്ചടക്ക രാഹിത്യമായി നിയമലംഘനമായി ഒക്കെ കാണണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്